ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ഇതുവരെയും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത ഡ്രൈവിങ്ങിലെ ചില ഈസി മെത്തേഡുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരുപാട് പേര് കാർ ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്. എന്നാൽ പഠിക്കുന്ന സമയത്ത് പല ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് സഹായം തേടുന്നത് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഹസ്ബൻഡ്, അല്ലെങ്കിൽ നമ്മുടെ ആങ്ങളമാർ, അല്ലെങ്കിൽ അനിയന്മാർ, അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളുടെ സഹായം തേടാറുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് ട്രെയിനർ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നതാണ്. ഞാനിതിങ്ങനെ പറയുന്നതിന് പിന്നിലെ കാര്യമെന്ന് പറയുന്നത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു ഡ്രൈവിംഗ് ട്രെയിനറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ക്ലാസ് എടുത്തു കൊടുത്തുള്ള ഒരു ശേഷിയുള്ളത് കൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ബിഗിനേഴ്സ് ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചും അതുപോലെ തന്നെ ആ തെറ്റുകൾ തിരുത്തി വാഹനം ഓടിക്കാനായിട്ടുള്ള ടെക്നിക്കുകളെക്കുറിച്ചും കൃത്യമായിട്ട് ഒരു ഡ്രൈവിംഗ് ട്രെയിനറിന് ധാരണയുണ്ടാകും. അത്തരത്തിൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വാഹനം ഈസി ആയിട്ട് ഓടിക്കാനായിട്ടുള്ള ഈസി മെത്തേഡുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുന്നേയുള്ള എൻ്റെ വീഡിയോകളിൽ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. എൻ്റെ കാല് വരുന്നത് ബ്രേക്കിലേക്കാണ്. ആദ്യം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ കാല് ആദ്യം എടുത്ത് വെക്കുന്നത് ബ്രേക്കിലാണ്. ബ്രേക്ക് കാല് വെക്കുന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചിട്ടില്ല. നിങ്ങൾ നോക്കുക, ഇങ്ങനെ കാല് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇടത്തെ കാല് ക്ലച്ച് ചവിട്ടാനായിട്ട് രണ്ടാമതാണ് വരുന്നത്. മനസ്സിലായോ? ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ ഇടത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചിട്ടില്ല. എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ ഞാൻ അതിന് ശേഷം ഓണാക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം നമ്മൾ പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വരുന്നു. വന്നാലുടൻ തന്നെ ഇനി നമ്മളുടെ വലത്തെ കാലിൻ്റെ മൂവ്മെൻറ്റ്സ് ആരംഭിക്കുകയാണ്. എങ്ങനെയാണ്? ബ്രേക്കിൽ നിന്ന് ക്വിക്കായിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് എടുത്തു വെക്കുന്നു. ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുമ്പോൾ എൻ്റെ വലത്തെ കാല് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. കാലിൻ്റെ എൻഡ് ഇതേ ഫ്ലോറിലാണ് വെച്ചേക്കുന്നത്. മനസ്സിലായോ? എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഇത് പെട്ടെന്നാണ് ചെയ്യുന്നത്. അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് ഇങ്ങനെ വെക്കുന്നു. ആക്സിലറേഷൻ ഒരു ഇത്തിരി കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. അപ്പോൾ ഇടത്തേക്കാല് നിങ്ങൾ നോക്കിക്കേ, ഇടത്തേക്കാല് വെറുതെ ഫ്രീ ആക്കി വെച്ചിട്ടാണ് ഞാൻ ക്ലച്ച് റിലീസ് ചെയ്തത്. പക്ഷേങ്കിൽ വലത്തേക്കാലോ ഫ്ലോറിൽ കാലിൻ്റെ എൻഡ് വെച്ചിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ? സെക്കൻഡ് കൊടുക്കുമ്പോഴുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്ത് നമ്മുടെ വണ്ടി ഒരു റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ വണ്ടി റോഡിൽ സ്റ്റഡിയാക്കുന്നു, അതായത് നേരെയാക്കുന്നു. സ്റ്റിയറിംഗ് ഉപയോഗിച്ച് നേരെയാക്കിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക. ദേ എന്നിട്ട് നിങ്ങൾ നോക്കി, ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ ഉരുണ്ടോണ്ടിരിക്കുക. ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്ന പോലും ഇല്ല. നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടാനാണ് ഞാനിപ്പോൾ പെഡലേന്ന് കാല് മാറ്റി വെച്ചേക്കുന്നത്. കണ്ടോ, ഇതുപോലെ വാഹനം കുറേ സമയം ഉരുണ്ട് നമുക്ക് കിട്ടും ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ. അപ്പോൾ ഇവിടെ ഒന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ട് ധൃതി പിടിക്കണ്ട. നമ്മൾ ജസ്റ്റ് ഇത് ഫസ്റ്റ് കൊടുത്ത് വണ്ടി ഇങ്ങനെ എടുത്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ക്ലച്ച് പിടിച്ച് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് നമുക്ക് മെല്ലെ കാലങ്ങോട്ട് അയച്ചെടുത്താൽ മതി. മെല്ലെ എന്ന് പറഞ്ഞാൽ തീർത്തും സ്ലോ ആകാതെ കാലയച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് വരാം. ഇതിനൊക്കെ നിങ്ങൾ ധൃതി പിടിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റുന്നത്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഗിയർ വീഴാത്തത്, അല്ലെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിന്ന് പോകുന്നതിൻ്റെയൊക്കെ ഒരു കാരണം നിങ്ങൾ ധൃതി പിടിക്കുന്നത് കൊണ്ടാണ്. ഇനി തേർഡ് കൊടുക്കുമ്പോഴോ ഇത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ദേ ഇടത്തേക്കാൽ ഫ്രീ ആക്കി വെച്ചിട്ടാണ് ക്ലച്ച് ചവിട്ടി തേർഡിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ തേർഡ് ഇടുക, അല്ലാതെ ഫ്ലോറിൻ്റെ എൻഡിൽ കാല് വെച്ചുകൊണ്ട് ക്ലച്ച് ചവിട്ടി ഗിയർ ഇടരുത്. നിങ്ങളിൽ പല ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ്റ്റേക്കുകൾ വരുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാനിത് ഇവിടെ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഇറക്കത്തിൽ ചെയ്യുന്ന ഡ്രൈവിങ്ങിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ബ്രേക്കും ആക്സിലറേഷനും നിങ്ങൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഡ്രൈവിങ്ങിൽ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട് ഡ്രൈവിങ്ങിൽ. അതായത് ഇപ്പോൾ നിങ്ങൾ ഫോർത്തിൽ ഇങ്ങനെ പോവാണ്, എൻ്റെ കാൽ ആക്സിലറേറ്റർ പെഡലിൽ നിൽക്കുകയാണ്, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഇറക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കാല് നേരത്തെ ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മളുടെ ഒരു കാല് ബ്രേക്കിലോ ആക്സിലറേറ്ററിലോ മാറി ഉണ്ടായിരിക്കണം. ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കത് അറിയത്തില്ല. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്സിലറേറ്റർ പെഡലെ തന്നെ വെറുതെ വെച്ചേക്കും. എന്നിട്ട് വണ്ടി തീർത്തും വണ്ടിയുടെ സ്പീഡ് കൂടുമ്പോൾ എടുത്ത് ഒറ്റ ചവിട്ടും ചവിട്ടും. അപ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൽ ഉള്ള ആൾക്കാരും കൂടെ എന്ത് ചെയ്യും, മുന്നോട്ട് തെറിച്ചു പോകുന്ന പോലെയുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതായത് ഞാൻ പറഞ്ഞ പോലെ ചിലരിങ്ങനെ ഇതേ ഇപ്പോൾ ഇറക്കം വരുന്ന സമയത്ത് ചുമ്മാ ആക്സിലറേറ്റർ പെഡലേ വെച്ചേക്കും. ഇവിടെ നമ്മൾ ആക്സിലറേറ്റർ പെഡലല്ല വേണ്ടത്, ബ്രേക്കാണ് വേണ്ടത്. മനസ്സിലായോ? എന്നിട്ട് ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തു പിന്നെയാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും വാഹനം ഓടിക്കുന്ന സമയത്തൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഈസി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമുക്ക് സ്റ്റിയറിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും കൃത്യമായിട്ട് നമുക്ക് ഒരേ രീതിയിൽ ഒരേ ടൈമിൽ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. ഇത് ഇടതാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വാഹനത്തെ ഞാൻ ഇടതാണെന്ന് അങ്ങ് ഉറപ്പ് വരുത്തി. ഓക്കെ, എന്നിട്ട് ഞാൻ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ അങ്ങ് എടുത്തു, വണ്ടി ഇങ്ങനെ നേരെ പോവുക. കണ്ടോ, ഈ സമയത്ത് ഇതേ ക്ലച്ച് പിടിച്ച് ഞാൻ ഇതേ സെക്കൻഡ് ഇട്ടു. കണ്ടോ, ആ സമയത്ത് ഓൾറെഡി വണ്ടി നേരെ പോകും. നിങ്ങൾ കൈ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബലം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റിയറിങ് അങ്ങോട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ സ്റ്റിയറിങ്ങിനെ ഒരു ലെവലിൽ സ്റ്റഡിയാക്കി പിടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റിയറിങ് ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് പൊക്കോളും. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇപ്പം ഉദാഹരണം ഒന്നും കൂടെ കാണിക്കാം. ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇത് ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ദേ ഇങ്ങനെ പോവാണേ. നിങ്ങൾ നോക്കിക്കേ, വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തി സ്റ്റിയറിംഗ് എന്ന് കൈയെടുത്തു. വണ്ടി നേരെയാണല്ലോ. ഈ സമയത്ത് ഇതേ ക്ലച്ച് പിടിച്ച് ഞാൻ ഇടുവാണ്. നിങ്ങൾ നോക്കിക്കേ, നിങ്ങളിവിടെ കയറി ഇങ്ങനെ ഈ ഒരു സമയത്ത് ഒരു ബലം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി ഒരു സൈഡിലേക്ക് പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിനെ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ഗിയർ ഇടുക. അപ്പോൾ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കാലിൻ്റെ മൂവ്മെൻറ്റ്സ് വളരെ പ്രധാനമാണ്. നമ്മൾ കാല് ഉപയോഗിക്കുന്ന സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് ഇടത്തെ കാലിനെ ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. അത് ഗിയർ അപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഡൗൺ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ വാഹനത്തിൽ ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ബ്രേക്കിലേക്കും കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ആക്സിലറേറ്ററിലേക്കും വരാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആക്കാനായിട്ട് എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡ് ആക്കിയിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഗിയർ എടുക്കുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് തെറ്റത്തുമില്ല. സ്റ്റിയറിങ്ങിനെ ജസ്റ്റ് ഫ്രീ ആക്കി കൊടുക്കുക, ഗിയർ മാറ്റി കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ഇമ്പ്രൂവ് നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ഒരു കാര്യം പറയാം. നിങ്ങൾ വാഹനത്തിൽ കയറിയിരുന്നിട്ട് ഈ ഗിയറിൻ്റെ പൊസിഷൻ കൈകളിൽ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വണ്ടിയുടെ ഗിയർ ലിവർ ജസ്റ്റ് ഞാൻ ന്യൂട്രാക്കി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ദേ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. സെക്കൻഡ് ഇടുന്ന സമയത്ത് ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ്, ഇങ്ങനെ പറഞ്ഞു പഠിക്കണം. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡ് പോകണമെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക. സെക്കൻഡ് ദേ ന്യൂട്രൽ, ലിവർ നടുക്ക് വരും, നടുക്കുന്ന് മേളിൽ തേർഡ്. ഇനി തേർഡിൽ നിന്ന് ഫോർത്ത് പോകണമെന്നുണ്ടെങ്കിലോ തേർഡ് ന്യൂട്രൽ, നടുക്കുന്ന് തൊട്ട് താഴോട്ട് ഫോർത്ത്. ഇനി ഫോർത്തിൽ നിന്ന് ഫിഫ്ത്ത് പോകണമെന്നുണ്ടെങ്കിലോ ഫോർത്ത് ന്യൂട്രൽ ഫിഫ്ത്ത്. ഇത് കണ്ടോ? ഇനി റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ഫിഫ്ത്ത് ന്യൂട്രൽ റൈറ്റ് ചേർത്ത് റിവേഴ്സ്. ഇങ്ങനെ ഗിയർ ഇട്ട് പഠിക്കുക. അതായത് നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് സെക്കൻഡ് വണ്ടിക്കകത്ത് കയറിയിരുന്ന തേർഡ് ഫോർത്ത് ദേ ഫിഫ്ത്ത്, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് തേർഡ്, തേർഡിൽ നിന്ന് ദേ സെക്കൻഡ് ഇടണമെങ്കിൽ ഇങ്ങനെ ഇടുക, ഫസ്റ്റ് ഇടുന്ന ഇങ്ങനെ ഇടുക. ഇങ്ങനെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വാഹനത്തിലിരുന്ന് ഇത് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മുടെ കൈ പ്രോപ്പറായിട്ട് ഗിയർ ഇടുന്നതിൽ തെറ്റാതിരിക്കും. മനസ്സിലായി? അത് പ്രാക്ടീസാണ്. ഏതൊരു കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിൽ നമുക്കത് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. ഒപ്പം തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റും വാഹനം എടുക്കുന്ന ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് രണ്ടും കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ സ്റ്റിയറിങ്ങിൻ്റെയും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് മാറ്റം ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.